തീർന്നില്ല. അവൻ ഇരുന്നൂറ്റി എഴുപത്തിയാറ് പേരുടെ പ്രാണനെതിരെ അടിച്ച കൊടുങ്കാറ്റ്. സ്തോത്രം. അപകടമാണ്. കപ്പലുടമസ്ഥന്റെ മാലുമിയുടെ അവരുടെ അവൻ വാക്ക് ഈ അവനിലെ ശതാധിപൻ കേട്ടു. പ്രാർത്ഥിക്കുന്നവന്റെ വാക്കുകളെക്കാൾ ഏറെ. കാരണം സാഹചര്യങ്ങൾ അനുകൂലമാണ്. അവനിലെ പടകിന് പോകാൻ പറ്റുന്ന ഒരു തരത്തിലാണ്. സ്തോത്രമല്ലേലൂയ. പക്ഷെ യാത്ര മുൻപോട്ട് കുതിച്ചപ്പോൾ പ്രതീക്ഷിക്കാത്ത കൊടുങ്കാറ്റ്, പെരുങ്കാറ്റ്, വല്ലാത്ത കാറ്റ് പടകിന് നേരെ ആഞ്ഞടിച്ചു. Praise the Lord, hallelujah. അവനെ ശ്രദ്ധിച്ചു കേട്ടോണേ. അവനെ ഹല്ലേലൂയ. നിങ്ങളുടെ അതിന്റെ ഭയാനകത്തെ മനസ്സിലാക്കിക്കണം. കപ്പൽ തിരയുടെ കേമത്താൽ ഉടഞ്ഞുപോയി. പക്ഷെ ദൈവം ഒരു കരുണ കാണിച്ചെന്നറിയാമോ? ഉടഞ്ഞതിന്റെ അകത്ത് നിന്ന് അവനെ കർത്താവ് ചില പലകം അവനെ നീന്താൻ അറിയാൻ മേലാത്തവർക്ക് ഇട്ടുകൊടുത്തു. ഒന്നുകൂടെ ആവർത്തിക്കുന്നു, പിശാചേ, ഇവിടെ നീ തകർക്കാൻ നോക്കിയെങ്കിൽ എന്റെ ദാസൻ നിമിത്തം, എന്റെ ദാസി നിമിത്തം, പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾ നിമിത്തം, പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾ നിമിത്തം ഞാൻ ചിലതിനെ മറുകര എത്തിക്കും. നിന്റെ പ്രാർത്ഥന ആമേനെ ചിലതിനെ മറുകര എത്തിക്കാൻ പോകുന്ന ദൈവം. തീർന്നില്ല. അവൻ ഇരുന്നൂറ്റി എഴുപത്തിയാറ് പേരുടെ പ്രാണനെതിരെ അടിച്ച കൊടുങ്കാറ്റ്, ഇരുന്നൂറ്റി എഴുപത്തി ആറ് പേരുടെ ജീവനെതിരെ അടിച്ച പെരുങ്കാറ്റ്, ഇരുന്നൂറ്റി എഴുപത്തി ആറ് പേരുടെ അവൻ ജീവിതത്തെ ഒന്നുമല്ലാതാക്കാൻ അടിച്ച കൊടുങ്കാറ്റ്. സ്തോത്രം. ഉപദേശിയെ പ്രസംഗിക്കാൻ എളുപ്പമാ, അനുഭവിച്ച ഞങ്ങൾക്കറിയാം അതിന്റെ വേദന. അവൻ മുഴുവനും എടുത്ത് വെളിയിൽ കളഞ്ഞു, തിന്നാനുള്ളത് മുഴുവൻ കളഞ്ഞു. കാറ്റ് നേരെയാകുന്നില്ല. സൂര്യനും അവൻ ചന്ദ്രനെ കണ്ടിട്ട് പതിനാല് ദിവസമായി. ലക്ഷ്യമില്ലാത്ത യാത്ര എങ്ങോട്ട്? ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. എന്റെ ദൈവം അടങ്ങിയിരുന്നില്ല. പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തൻ ആ പടകിനകത്തുണ്ട്. സ്തോത്രം. പ്രാർത്ഥിക്കുന്ന ഒരു അമ്മയൊരു വീട്ടിലുണ്ടെങ്കിൽ, പ്രാർത്ഥിക്കുന്ന ഒരു അപ്പനൊരു വീട്ടിലുണ്ടെങ്കിൽ അവരവരെ ഓർത്ത് ദൈവത്തിന്റെ കരം വെളിപ്പെടും കേട്ടോ. ഇരുന്നൂറ്റി എഴുപത്തി ആറ് പേരുടെ പ്രാണന് ഹാനി വരാൻ ദൈവം അനുവദിച്ചില്ല. ഇതിനിടയ്ക്ക് ചാടിപ്പോയെങ്കിലും തോന്നി. അവനല്ലേ പൗലോസ് പറഞ്ഞു, അവര് അവൻ കപ്പലിൽ വസിച്ചിട്ടല്ലാതെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഇറങ്ങിപ്പോകാനായിട്ടുള്ള ഈ അവന്റെ ചെറിയ ചെറിയ കപ്പലുകളുണ്ട്, അത് അവർ പടയാളികൾ അറുത്തു വിട്ടു. എല്ലാ മേഖലകളും തീർന്നു. കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുമ്പോ ആമേൻ ഹല്ലേലൂയ. ആമേൻ പടക് ഈ ആ കപ്പല് തിരയുടെ കേമത്താൽ ഉടഞ്ഞു പോയിട്ട് ആമേൻ ഹല്ലേലൂയ. പൗലോസ് പറഞ്ഞ ആ ശതാധിപൻ പറഞ്ഞു, നീന്താൻ അറിയാവുന്നവരെല്ലാം ആദ്യം നീന്തിക്കോണം. നീന്താൻ അറിയാൻ മേലാത്തവരെ ജിയോമനെ എന്നാ ചെയ്യും? വെള്ളം കുടിച്ച് ചാകുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. ആണോ? ഹല്ലേലൂയ. വഴിയില്ലാത്തിടത്ത് നിനക്ക് വേണ്ടി വഴി ഒരുക്കുന്നവനാ ദൈവം.
ഹല്ലേലൂയ. ആമേൻ. പലക ആ ഉടഞ്ഞതിനകത്തുനിന്ന് പലക എടുത്തേച്ച് അവനല്ലേ ട്യൂബിനകത്ത് നീന്തിയ ആൾക്കാർ ആളുകളുണ്ടോ ഇവിടെ? സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ, യേശുവിന്റെ നാമത്തിൽ. അപ്പോ അവനെല്ലാം നീന്താൻ അറിയാവുന്നവരെല്ലാം ചാടി നീന്തിക്കോളാൻ പറഞ്ഞു. ബാക്കിയുള്ളവരെല്ലാം പലകെ പിടിച്ചോണ്ട് കിടന്നോളാൻ പറഞ്ഞു. പലകെ പിടിച്ച് കിടക്കുമ്പോ ചെറിയ ചെറിയ ഓളങ്ങൾ മിനിയാൻ ഇങ്ങനെ തള്ളി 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 എവിടെ കൊണ്ട് കയറ്റി? മെലീത്തയ്ക്കകത്ത് കൊണ്ട് കയറ്റി. പ്രശ്നക്കാരൻ എന്ന് ചിലപ്പോ അവന് അവര് അയ്യോ ഇതെന്നെ കൊണ്ട് പോവുള്ളൂ ചില പറഞ്ഞു കേട്ടിട്ടില്ലേ? ഈ അവനെ നദിക്കകത്തൂടെ നീന്തി കയറി വന്നത് അവനെ അവര് കയറി വന്നപ്പോഴത്തേക്കും അവൻ വലിയ ആ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് പേർക്കും പ്രശ്നങ്ങളില്ല. പക്ഷെ പ്രാർത്ഥിക്കുന്നവന് ഭയങ്കര പ്രശ്നമാണ്. അമേനല്ലേ അമ്രിയാനിയെ അമേനല്ലേ കർത്താവിന്റെ ദാസൻ എന്ത് ചെയ്യുന്നറിയാവോ? കുറച്ച് അമേനല്ലേ വിറകെടുത്ത് ആ തീക്കകത്തോട്ട് കൊണ്ടിട്ടപ്പോഴത്തേക്കും പുള്ളിയുടെ കയ്യിൽ ഒരു അണലി ഇങ്ങനെ തൂങ്ങി കിടക്കാം. അമേൻ. ഇത് ഞാൻ ഹല്ലേലൂയ പ്രസംഗിക്കാൻ വന്ന ഭാഗമേ അല്ല, ദൈവാത്മാവ് കൊണ്ടുവന്നതായത് അങ്ങനെ അങ്ങ് പോട്ടെ. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. അണലി എല്ലാവരും കാണുക തൂങ്ങിക്കിടക്കുമ്പോ അവൻ ആളുകൾ വിമർശിച്ചുകൊണ്ട് പറഞ്ഞു, അവനിലെ കൊലപാതകനാ, കടലിൽ നിന്ന് നീന്തി കയറിയിട്ട് നീതി ദേവി ഇവനെ ജീവിച്ചിരിക്കാൻ അനുവദിക്കുന്നില്ല. കെട്ടുകൾ ഇന്ന് പകലിന്റെ ശുശ്രൂഷയ്ക്ക് അവർ അറിയുകയാണ്. യേശുവിന്റെ നാമത്തിൽ ചില കുടുംബങ്ങൾക്കെതിരെയുള്ള അവൻ പിശാചിന്റെ കെട്ടുകൾ ദൈവത്തിന്റെ ആത്മാവിന്റെ പകൽ അഴിക്കുകയാ. അവൻ വചനം ചൊല്ലി യേശുവിന്റെ നാമത്തിൽ ഞങ്ങളെ ബന്ധനങ്ങളെ അറുത്തു മാറ്റുകയാണ്. ആമേൻ. രക്തത്താലും വചനത്താലും ആത്മാവിനാലും ഞങ്ങൾ ജയം പ്രഖ്യാപിക്കുന്നു. ജീവനെതിരെയുള്ള പോരുകളെ യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ശാസിക്കുകയാണ്. ശാലുമോളെ സാക്ഷ്യം പറഞ്ഞവര് കുറച്ചു മുമ്പേ പറഞ്ഞു വലിയ കുഴപ്പക്കാരിയാണെന്നും കുഴപ്പക്കാരനാണെന്നും പറഞ്ഞവര് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അവര് എന്ത് പറഞ്ഞു? ക്രിസ്തമാനി, അയ്യോ അതൊരു ദേവദൂതനാ, ദൈവദൂതനാണെന്ന് പറഞ്ഞു.